Welcome dears. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്. ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ വരുന്നത് ബോർഡേഴ്സിലും അതുപോലെ ബോഡി പാർട്ടിലൊക്കെ വരുന്ന ബാട്ടിക് പ്രിൻറ്റുകളാണ്. നല്ലൊരു കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. എങ്കിൽ തന്നെ നല്ലൊരു കോട്ടൺ സാരി പോലെയാണ്, ഇതിൻ്റെ ഒരു കോട്ടൺ ഫീലാണ് സാരിക്ക് സാരിക്ക് വരുന്നത്. ബാട്ടിക് പ്രിൻറ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിൻറ്റുകളാണ് വരുന്നത്. ബാട്ടിക് പ്രിൻറ്റുകളുടെ ഒരു പ്രത്യേക ലുക്ക് വരുന്ന ഒരു പ്രിൻറ്റുകളാണ്. ബാട്ടിക് പ്രിൻറ്റുകളുള്ള ചുരിദാറായാലും സാരി ആയാലും വെയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു നല്ലൊരു ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സാരിയുടെ ലെങ്ത്ത് വരുന്നത് അഞ്ചര മീറ്റർ സാരിയും ഒരു മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസ് ബനാറസി സിൽക്കിലാണ്, ബനാറസി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ആണ് കളറ് വരുന്നത്. അപ്പോൾ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഒരു ഡാർക്ക് റാണി പിങ്കും റാണി അതായത് റാണി പിങ്കും റെഡും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറ് ആണ് ഒരു കളറ് വരുന്നത്. ഡാർക്ക് ആദ്യം കാണിച്ച കളറ് ഡാർക്ക് റാണി പിങ്കാണ്. ഇത് വരുന്നത് ബ്രൗൺ കളറാണ്, റസ്റ്റ് ബ്രൗൺ ആണ് കളറ് വരുന്നത് ഇത്. അതുപോലെ ഇതിൻ്റെ നാല് കളേഴ്സിലാണ്, നാല് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഒരു കളർ ഒലിവ് ഗ്രീനിലൊരു ഒരു കളർ വരുന്നുണ്ട്. അപ്പോൾ നാല് ഇത്രയും നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. ആറര മീറ്ററാണ് ഇൻക്ലൂഡിങ് ബ്ലൗസ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. ബ്ലൗസ് ഉൾപ്പെടെ ആറര മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഡോല സിൽക്കിൽ ജക്കോട്ട് ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു പിങ്ക് കളറിൽ വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസാണ്, പ്ലെയിൻ പിങ്ക് റണ്ണിങ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഡോല സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ചന്ദേരി കോട്ടനാണ്. നല്ല നമുക്ക് നോർമലി നോർമൽ യൂസിന് പറ്റിയ നല്ല ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ അധികം കളർ വേരിയൻസ്, പ്രിൻറ്റ് വേരിയൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഗോ ഗോൾഡൻ സെറി ബോർഡറാണ്, ഗോൾഡൻ സെറി ബോർഡറാണ് വരുന്നത്. അതുപോലെ ബ്ലൗസ് വരുന്നത് ബാംഗ്ലൂർ സാറ്റിനാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ price six double nine plus ഷിപ്പാണ്, എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും റിയൽ പിക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നേവി ബ്ലൂവും ബ്ലാക്കും ആണ്, സോറി നേവി ബ്ലൂ ബ്ലൗസും നേവി ബ്ലൂ സാരിയുമാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു റെഡ് ബ്ലൗസാണ്. പ്ലെയിൻ ബ്ലൗസുകളാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂർ സാറ്റിലിന് വരുന്ന പ്ലെയിൻ ബ്ലൗസുകളാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സാരി നല്ല ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന സാരിയുമാണ്. ഇത് വൈറ്റ് ബ്ലൗസാണ് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് സിക്സ് ടു ടെൻ ഡേയ്സ് വേണ്ടി വരും. അപ്പോൾ ഇത് വരുമ്പോഴൊരു വൈറ്റ് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു ഗ്രേ കളറിലുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു നേവി ബ്ലൂ കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് വരുന്നത് ജിമ്മി ചൂ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കറിയാലോ, പ്രീമിയം ജിമ്മി ചൂ എന്ന് പറയുന്നത് നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. അതായത് ജോർജറ്റിൻ്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ് ജിമ്മി ചൂ എന്ന് പറയുന്നത്. ജോർജറ്റിൻ്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു മെറ്റീരിയലാണ് ജിമ്മി ചൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസും ജിമ്മിച്ചുവിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച്ഡ് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫ്രീ സൈസിൽ വരുന്ന ബ്ലൗസാണ്, സ്റ്റിച്ച്ഡ് ബ്ലൗസാണ് വരുന്നത്. ഫുൾ വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസും അതുപോലെ സാരിയിലും ബോർഡേഴ്സിലും ബോഡി പാർട്ടിലും എല്ലാം ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ തന്നെ ബ്ലൗസിലും ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടീൻ ഡബിൾ നയൻ ആണ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെയുള്ള സൈസുകാർക്ക് ഉപയോഗിക്കാവുന്ന ബ്ലൗസ് ആണ് വരുന്നത്. തേർട്ടി സിക്സ് സൈസുകാർക്കും ഉപയോഗിക്കാം, അത് അഡ്ജസ്റ്റബിളാണ്. അപ്പോൾ ബ്ലൗസ് ഫ്രീ സൈസായിട്ടുള്ള ബ്ലൗസാണ്. ഫോർട്ടി ടു വരെയുള്ള സൈസുകാർക്ക് ഉപയോഗിക്കാവുന്ന ഫ്രീ സൈസ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് പർപ്പിളാണ് കളർ വരുന്നത്. ഈ ഫോട്ടോസിൽ കൊടുത്തിട്ടുള്ളതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇത് വരുമ്പോൾ ബ്രൗൺ കളറാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും കളേഴ്സ് ബോർഡേഴ്സിലും ഒക്കെ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Partywear സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ കളറിലാണ്. അതായത് ഇതിൻ്റെ ഒരു ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഡോലാ സിൽക്കിൽ തന്നെ വരുന്ന സാരിയാണ്. ജക്കോഡ് ബോർഡറോട് കൂടിയാണ് വരുന്നത്. ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും മറ്റേ സൈഡിൽ വീതി കൂടിയ ബോർഡറുമാണ്. അപ്പോൾ ഇതിൻ്റെ price five double nine plus ഷിപ്പാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയും ആണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് നോർമൽ യൂസിനൊക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന സാരിയാണ്. വെയർ ചെയ്യുമ്പോഴും നല്ല ലുക്കാണ്. ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കിട്ടുന്നത്. ഇങ്ങനെ വൺ ലെയറായിട്ടും ഉപയോഗിക്കാം, ട്രാൻസ്പെറൻ്റ് അല്ല. ഇതിൽ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലും വരുന്നുണ്ട്. ഇതിലൊക്കെ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള സീക്വൻസ് വർക്ക് ബോഡി പാർട്ടിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് five double nine plus ship ആണ്. ഇത് നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ready to wear സാരീസിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ വരുന്നത് രംഗോലി സിൽക്കാണ്. രംഗോലി സിൽക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഷിഫോണിൻ്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതായത് ഇങ്ങനെ ഫ്ലോയിങ് ആയിട്ട് ഫ്ലോയി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒഴുകി കിടക്കുന്ന സൈ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. കുറച്ചൊരു ഗ്ലേസിങ് മെറ്റീരിയലിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ready to wear സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലീറ്റ്സ് ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇവിടെ വരുന്ന ഭാഗം ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബ്ലൗസ് വരുമ്പോൾ അൺസ്റ്റിച്ചഡ് ബ്ലൗസാണ് വരുന്നത്. രംഗോലി സിൽക്കിൽ തന്നെ വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അഞ്ചര മീറ്റർ സാരിയും എയ്റ്റി സെൻറ്റിമീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. മെറൂൺ ഇങ്ങനെയൊരു ഹുക്കാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഇവിടെ വേസ്റ്റിൽ നമ്മൾ ഡ്രേപ്പ് ചെയ്യുന്ന ഭാഗത്ത് ഇതുപോലെ ഒരു ഹുക്കും ഡോറിയുമാണ് വരുന്നത്. ഇങ്ങനെ ഡോറിയിൽ നമ്മുടെ അതിൽ കുറേയധികം ഹുക്സ് ഹുക്കുകൾ, അതായത് ഇതിൻ്റെ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ പാകത്തിനുള്ള ഹോളിൽ ഇട്ടതിന് ശേഷം ഒരു ഡോറിയുമുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ടൈ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വെയർ ചെയ്യാവുന്ന, വൺ മിനിറ്റ് കൊണ്ട് വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. അപ്പോൾ ready to wear ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത് സീക്വൻസ് വർക്കാണ്. ബോഡി പാർട്ടിൽ ഫ്ലോറൽ സീക്വൻസ് വർക്കും അതുപോലെ സ്കാറ്റേഡായിട്ട് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ബ്ലാക്ക് കളറാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസ് ഒക്കെ വരുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹോള് ഹോളുകൾ കുറേയധികം ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഹോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഹുക്ക് ഇട്ടതിന് ശേഷം ഡോറിയും വെച്ച് ടൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാവുന്ന സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ്.